മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം നൽകരുത് എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന, ഈ സന്ദർഭങ്ങൾ പോലും പ്രചരിപ്പിക്കുന്ന സാമൂഹ്യ ദ്രോഹികളുള്ളവരിടത്താണ് മാതൃകയായിട്ട് കഴിഞ്ഞ രണ്ട് പ്രളയത്തിലും ഇതേപോലെ പിറന്നാൾ ആഘോഷത്തിന് മാറ്റിവെച്ചിരുന്ന പണം അച്ഛനോട് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട ഗൗരി ഇക്കുറിയും പതിവ് തെറ്റാതെ വന്നിരിക്കുകയാണ്.
ഗൗരി, ആ, ഭവിക ലക്ഷ്മി നമ്മുടെ ശൂരനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാലാം നാല് നടുവിൽ എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് മോളുടെ പിറന്നാളാണ്. അപ്പം പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് സമാഹരിച്ചിട്ടുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോൾ തന്നിട്ടുള്ളതാണ്. വയനാടിനോടൊപ്പം ചേരുന്നതിന് വേണ്ടിയിട്ടാണ് മോള് ഈ വലിയ കാരുണ്യ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ ധാരാളം ഇത്തരത്തിലുള്ള പല സുമനസ്സുകളും അതുപോലെ സ്ഥാപനങ്ങളുമൊക്കെ നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് തരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് നമ്മൾ ലഭിച്ചിട്ടുള്ള ആ തുക പതിനൊന്ന് ലക്ഷത്തോളം ആയിക്കഴിഞ്ഞു. ഇനിയും തുടർന്നും സ്വീകരിക്കുന്നുണ്ട്. അതിൽ യാതൊരു തടസ്സവുമില്ല.
മോളെ, എന്തുകൊണ്ടാണ് മോള് ഇതിനെ തയ്യാറായേ?
അത് ഇപ്പോൾ വയനാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ട് എനിക്ക് തരണമെന്ന് തോന്നി, അങ്ങനെ തന്നു.
ഇനി മുമ്പും മോള് ചെയ്തല്ലോ.
ആ മുമ്പ് കഴിഞ്ഞ വർഷം എൻ്റെ ബർത്ത്ഡേക്ക് എന്തുവാ ശാസ്താംകോട്ട അമ്പലത്തിൽ കുരങ്ങുകൾക്ക് പായസം ആയിട്ട് ചെന്ന്. പിന്നെ കഴിഞ്ഞ കോവിഡിനും കുറേ പേർക്ക് പുസ്തകവും ക്യാരം ബോർഡും ഒക്കെ കൊടുത്തായിരുന്നു.
തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ് ഭവിക ലക്ഷ്മി എന്ന ഗൗരി നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഇന്ന് സമൂഹത്തിൽ ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ വയനാട്ടിൽ ദുരന്തമുണ്ടായി, അതിൽ തൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി സ്വരൂപിച്ച തുക അവർക്കായി കൈമാറുന്നു. കഴിഞ്ഞ കാലങ്ങളിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാടിൻ്റെ അഭിമാനം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗൗരി.
മോളെ, പിറന്നാൾ ആശംസകൾ, ഹാപ്പി ബർത്ത്ഡേ.
Thank you.
അപ്പോൾ നമ്മുടെ ഗൗരി ഇനിയും ഇതുപോലെ തന്നെ ആയിരിക്കും. ഇപ്പോഴേ ഈ കുഞ്ഞു മനസ്സിൽ തന്നെ ഒരു സാമൂഹ്യ ബോധം, സഹജീവികൾ, മനുഷ്യരെ, കഷ്ടപ്പെടുന്നവരെ സഹായിക്കണമെന്നുള്ള ബോധം, അതാണ് നമ്മുടെ ഗൗരിയെ കൊണ്ട് ഇങ്ങനെ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ പ്രേരിപ്പിച്ചത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.